എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് മഹേഷിനോട് ദേഷ്യപ്പെട്ട് ലക്ഷ്മിയമ്മ ചോദിക്കുകയാണ്, അല്ല നിങ്ങൾക്ക് കോടതിയിലേക്കാണ് ഗാഥേനെ കൊണ്ടുപോയെന്ന് ഒന്ന് പറഞ്ഞിട്ട് പോയി കൂടാന്ന് ചോദിക്കുകയാണ്. എന്നാ പിന്നെ എല്ലാവരുടെയും കുറ്റപ്പെടുത്തലുകളൊക്കെ കേൾക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുക. പെട്ടെന്ന് മഹേശ്വരൻ പറഞ്ഞു, അല്ല അതെന്റെ പേഴ്സണൽ കാര്യമാണ്, അതൊന്നും ആരും ഇടപെടേണ്ട ആവശ്യമില്ലെന്ന് പറയാണ്. എല്ലാരും കൂടെ കൂടിയിട്ട് എന്നെ എന്തിനാ ഇങ്ങനെ വളഞ്ഞ് ആക്രമിക്കണേ? അതിന് മാത്രം തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ആ ബാലാജി അവനെ പോലുള്ള കൊടും ക്രിമിനലിന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക ചെയ്തേ. അതിനു വേണ്ടിയിട്ട് ഞാൻ ഗാഥയെ കൂട്ടിക്കൊണ്ടുപോയത്. ഇതിന്റെ പേരിൽ എന്നെ വിചാരണ ചെയ്യാൻ ആരും ഈ വീട്ടിൽ വളർന്നിട്ടില്ല. അതിന് ആരും മുതിരാൻ വേണ്ടെന്ന് പറഞ്ഞ് മഹേശൻ അങ്ങോട്ട് കയറി പോവാണ്. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ അങ്ങോട്ട് പോയി. പിങ്കിയും മോഹിനി ഒന്നും മിണ്ടാ തല കുനിച്ച് നിൽക്കുകയാണ്. പിന്നീട് ഹോസ്പിറ്റലില് സുജാതയുടെ അടുത്ത് ഗാഥയും നന്ദയും കൂടെ നിൽക്കുമായിരുന്നു. അപ്പൊ സുജാത പതുക്കെയൊക്കെ ഒന്ന് സംസാരിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഗൗതം വന്നിട്ട് പറഞ്ഞു, അല്ല നിങ്ങൾ രണ്ടുപേരും കുറച്ച് സമയം ഒന്ന് പുറത്ത് നിൽക്കാമെന്ന് ചോദിക്കുകയാണ്. അതെന്താ ഗൗതം സാർ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ആന്റിയോടൊന്ന് ചോദിക്കാണ്ടെന്ന് പറയാ. അങ്ങനെ അവരെ രണ്ടുപേരെയും പുറത്താക്കിയതിന് ശേഷം ഗൗതം സുജാതയോട് സംസാരിക്കുക. ഈ സമയത്ത് പുറത്ത് വന്നിട്ട് നന്ദ വല്ലാത്തൊരു വിഷമത്തിൽ നിൽക്കുക. നന്ദയുടെ അടുത്ത് ഗാഥ വന്നിട്ട് ചോദിച്ചു, എന്തായിരിക്കും ഗൗതമേട്ടന് അമ്മയോട് ചോദിക്കാനുള്ള എന്താണെന്നറിയില്ലോ. ഇത് കേട്ടപ്പോ നന്ദയും പറഞ്ഞു, അത് തന്നെ എനിക്കും അറിയത്തില്ലാത്ത, എന്തൊക്കെയായിരിക്കും ഈ ആന്റി പറയാൻ പോന്നെ, ആന്റിയോട് ചോദിക്കുന്ന കാര്യങ്ങൾ എന്തായിരിക്കും, നമ്മുടെ രഹസ്യങ്ങളൊക്കെ പുറത്താവുമോ, അതൊക്കെ ഓർത്തിട്ട് എനിക്ക് വല്ലാത്ത ഭയം തോന്നുന്നുണ്ട്. അങ്ങനെ എന്തേലും കണ്ടുപിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം സാർ വെറുതെ ഇരിക്കത്തില്ല. അതൊക്കെ ഓർത്തിട്ട് വല്ലാത്ത ടെൻഷനാ. ദൈവമേ, ആന്റിക്ക് ഒന്നും തുറന്നു പറയാൻ തോന്നരുതേന്ന് നന്ദ പ്രാർത്ഥിക്കുക. പിന്നീട് കാണിക്കുന്ന ഗൗതം ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് പിങ്കി വരുന്നത്. പിങ്കി അവിടെ നിന്ന് അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. ഗൗതം ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിങ്കി ചോദിച്ചു, അല്ല ഗൗതം ഹോസ്പിറ്റലിലേക്കാണോ അതോ ഓഫീസിലേക്കാണോ പോണേന്ന് ചോദിക്കുക. അതെന്താ പിങ്കി അങ്ങനെ ചോദിച്ചേ? അല്ല ഗൗതം ഇപ്പൊ എങ്ങോട്ടാന്ന് അറിയത്തില്ല. ജീവൻ രക്ഷിച്ച ഗൗതമിന്റെ അച്ഛനെ ആണെങ്കിലും അച്ഛന്റെ ജീവനാണെങ്കിലും രക്ഷിച്ചേ, പക്ഷെ ഗൗതമാണല്ലോ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കുന്നത്. ഗൗതമും ഭാര്യയാണല്ലോ കാണിച്ചുകൊണ്ടിരിക്കണേ. ഇതുവരെയായിട്ട് മഹേശൻ അമ്മാവൻ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. അമ്മാവനില്ലാത്ത ഉത്തരവാദിത്തമാണല്ലോ മകന് കാണുന്നതെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് ഗൗതം പറഞ്ഞു, അല്ല പിങ്കി, അങ്ങനെയല്ലേ വേണ്ടത്. അച്ഛന് വേണ്ടിയിട്ട് അച്ഛന്റെ കടമ ഞാൻ ചെയ്യുന്നു, അതിനകത്തിപ്പോ എന്താ തെറ്റിരിക്കുന്നേ? അച്ഛന്റെ ജീവൻ രക്ഷിച്ചതിന് പ്രത്യുപകാരമായിട്ട് അവരെ രക്ഷിക്കേണ്ട കടമ എനിക്കില്ലേ? അതാണ് ഞാൻ എന്റെ ഭാര്യ നന്ദയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഇപ്പൊ പിങ്കി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പോ അവരെ രക്ഷിച്ചു എന്നും പറഞ്ഞിട്ട് ഗാഥനെ കുറെ നാളിവിടെ നിർത്തി. അവളിവിടെ സ്ഥിരതാമസത്തിന് കൊണ്ടുവന്നായിരുന്നു നന്ദ. ഇനിയിപ്പോ ആ പേരും പറഞ്ഞോണ്ട് ഇനിയിപ്പോ അവളുടെ അമ്മേനെയും കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാനാണോ തീരുമാനിച്ചിരിക്കുന്നത് ചോദിക്കുക. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, ഇനിയിപ്പോ അവർക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരും. ഇവിടെ നോക്കാനായിട്ട് ഞാൻ ആളെ ഏർപ്പാടാക്കും. പിങ്കിക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ട പിങ്കി പറഞ്ഞു, അങ്ങനെ അങ്ങ് സ്വന്തമായിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ വരട്ടെ ഗൗതം.
ഇതൊരു കൂട്ടുകുടുംബമാണ്, ഇവിടെ ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്. ഈ വീട്ടിലെ കാർന്നോത്തി ഞാനാ, എന്റേതായ ചില അഭിപ്രായങ്ങളും തീരുമാനങ്ങളൊക്കെ ഉണ്ട്, അതറിയാമെന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, കാർന്നോത്തി ആളും കൊള്ളാം, രാജകുമാരി ആളും കൊള്ളാം, ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല. ഈ ഇന്ദീവരത്തില് എല്ലാവരുടെയും തീരുമാനങ്ങൾക്ക് അപ്പുറം എല്ലാവരും നോക്കുന്ന ഒരേ ഒരു കാര്യമുണ്ട്, ഒരു ധാർമ്മികത. കാരണം ശരിയെന്ന് തോന്നുന്ന എല്ലാവരും ചെയ്യുള്ളൂ. കാർന്നോത്തി പറഞ്ഞാലും അതിനപ്പുറത്തേക്ക് എല്ലാവർക്കും ശരിയായിട്ടുള്ള കാര്യമാണ് ഈ ഇന്ദിവരത്തിൽ എല്ലാവരും ഇന്നേ വരെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതുപോലെ ആയിരിക്കും ഇനിയും ചെയ്യുന്നതെന്ന് പറയാം. അതിനകത്ത് ഇപ്പൊ പിങ്കി എന്നല്ല, ആര് പറഞ്ഞാലും അവരിങ്ങോട്ട് കൊണ്ടുവരേണ്ടതുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവന്നിരിക്കും. അതിന് തടസ്സം പറയാനായിട്ട് പിങ്കി വരണ്ടെന്ന് പറയാം. പെട്ടെന്ന് പിങ്കിയുടെ മുഖം അങ്ങോട്ട് മാറി. പിങ്കി നാണം കെട്ടവിടെ നിൽക്കുന്ന സമയത്ത് ഗൗതം അങ്ങോട്ട് പോവാണ്. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. പിന്നീട് സുജാതയുടെ അടുത്തേക്ക് ഗാഥയും നന്ദയും കൂടെ വരികയാണ്. വന്നിട്ട് സുജാത ചോദിച്ചു, അല്ല എന്താ ആന്റി പറഞ്ഞത്? ഗൗതം സാർ വന്ന ആന്റിയോട് എന്താ ചോദിച്ചതെന്നൊക്കെ ചോദിക്കുക. ഇത് പെട്ടെന്ന് തന്നെ സുജാത പറഞ്ഞു, എന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. കൂടുതലും ചോദിച്ചത് എന്റെ ഇല്ലാത്ത ഭർത്താവിനെ കുറിച്ചാ. നിങ്ങളൊരു കഥ ഉണ്ടാക്കിയില്ല രാജേന്ദ്രൻ, അയാളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. അയാൾ എങ്ങനെയാ മരിച്ചത് അതൊക്കെ ചോദിച്ചു. നന്ദ പെട്ടെന്ന് ചോദിച്ചു, എന്നിട്ട് ആന്റി എന്ത് പറഞ്ഞു? ഞാൻ എന്ത് പറയാനാ, ഞാനൊന്നും മിണ്ടിയില്ല. ഗാഥ പറഞ്ഞു, ഗൗതമേട്ടന് ചിലപ്പോൾ സംശയങ്ങളൊക്കെ ഉണ്ടായി കാണുമോ, അപ്പൊ അതൊക്കെ ഓർത്തിട്ട് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാണ്. സംശയങ്ങളുണ്ടോന്നറിയത്തില്ല. ഞാൻ എന്താ കള്ളത്തരം പറയുന്നത്? ഒരു കാര്യം ഉറപ്പാ, ഈ കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് അധിക കാലം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഈ കള്ളത്തരമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ എല്ലാവരുടെയും കാര്യത്തിലൊരു തീരുമാനമാവെന്ന് പറയാം. നന്ദ പറഞ്ഞു, ശരി ആന്റി പറഞ്ഞ്, പക്ഷെ ആ സമയത്ത് ഞങ്ങൾക്ക് അങ്ങനെ ഒരു കള്ളത്തരം പറയേണ്ടതായിട്ട് വന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, പറ്റിപ്പോയില്ലേ എന്ന് പറയാണ്. പിന്നീട് ഗൗതം ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുന്ന സമയത്ത് ലക്ഷ്മിയമ്മ ഇങ്ങോട്ട് വരുന്നേ. ലക്ഷ്മിയമ്മ തന്റെ കയ്യിലിരിക്കുന്ന കവറങ്ങ് നീട്ടിട്ട് പറഞ്ഞു, ഗൗതമാനെ ഒരു കാര്യം ചെയ്യാവോ, നീ ആ പോകുന്ന വഴിക്ക് ഈ ഫുഡ് അങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക് കൊടുത്തേക്കാന്ന് ചോദിക്കും. അല്ല അമ്മ എന്തിനാ ഇതിന് മാത്രം എന്നോട് റിക്വസ്റ്റ് ചെയ്യുന്നേ? അമ്മയ്ക്ക് എന്നോട് റിക്വസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അമ്മയ്ക്ക് പറഞ്ഞാ പോരെ. എടാ ഗൗതം, നീ അങ്ങ് പോകുന്ന വഴിക്ക് ഇതാ ഹോസ്പിറ്റലിലേക്ക് അങ്ങ് കൊടുക്കാനായിട്ട്. അമ്മ എന്തിനാ ഇങ്ങനെ താണ് കേഴ അപേക്ഷിക്കുന്നത്? ഇതാ അമ്മയുടെ കുഴപ്പം, അതാ അച്ഛൻ ഇങ്ങനെയൊക്കെ ആയിത്തീരാൻ കാരണം എന്ന് പറയാ. അച്ഛൻ തോന്നിയാസം നടക്കുന്ന കണ്ടില്ലേന്ന് ചോദിക്കണം. എടാ അച്ഛനെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞാണ്ടല്ലോ, എന്റെ മഹിയേട്ടൻ പാവ, എന്റെ മഹിയേട്ടൻ ഒരു തോന്നിയാസം ചെയ്തിട്ടില്ലെന്ന് പറയാണ്. അമ്മയുടെ ഒരു വിശ്വാസം കൊള്ളാന്ന് പറയാ. അതെ, ഞാൻ ഇന്ന് വരെ ആരോടും കൽപ്പിച്ചിട്ടില്ല, നിനക്കറിയാലോ, എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അതാ ഞാന്. പെട്ടെന്ന് മഹേശൻ അങ്ങോട്ട് വന്നു. മഹേശൻ നോക്കി കഴിഞ്ഞപ്പോ ഗൗതമും അവരങ്ങോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ലക്ഷ്മിയമ്മയെ സംസാരിച്ചിരിക്കുന്നുണ്ട്. ഇവരെന്താ പോലും സംസാരിക്കുന്നത്, മറിഞ്ഞെന്ന് കേൾക്കാന്ന് വിചാരിച്ച് മഹേശൻ മറിഞ്ഞു നിൽക്കുവാണ് അവിടെ.
ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ല മോനെ, ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് കഴിയുമ്പത്തിന് അവരെ എങ്ങോട്ട് കൊണ്ടാനാ പ്ലാൻ ഇട്ടേക്കുന്നേ? ഗാഥേനെ വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ബാലാജിയുടെ ആൾക്കാർ വല്ല ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് ഇന്ദിവരത്തിലേക്ക് വരാനായിട്ട്. പക്ഷെ ആ ലക്ഷ്മി ആന്റി അല്ല സുജാതാന്റി സമ്മതിക്കുമെന്ന് തോന്നില്ല. അവർക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ല. അല്ലെങ്കിൽ തന്നെ അമ്മയ്ക്കറിയാലോ എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഗാഥ ഇവിടെ നിൽക്കുന്നതിന്റെ പേരിൽ തന്നെ വല്ലാത്ത പ്രശ്നങ്ങളാ. അതിന്റെ കൂടെ ഇനിയിപ്പൊ സുജാതാന്റിനെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ളവർക്ക് അത് ഇഷ്ടപ്പെടില്ല എന്ന് പറയാം. പക്ഷെ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നിന്റെ അച്ഛന്റെ ജീവൻ രക്ഷിച്ച അവരുടെ അച്ഛൻ, അപ്പൊ അവരെ രക്ഷിക്കേണ്ട കടമ നമുക്കുണ്ടല്ലോ. അതുകൊണ്ട് നീ ആരുടെയൊക്കെ എതിർപ്പ് അവഗണിച്ചും അവർക്ക് ഇങ്ങോട്ട് വരാൻ താല്പര്യമാണെങ്കിൽ നീ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയാണ്. ഇത് കേട്ടോണ്ടെന്ന് മഹേഷിന് ഒരു കാര്യം മനസ്സിലായി. ദൈവമേ, ഇങ്ങോട്ടെങ്ങാനും സുജാത വന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം അവതാളത്തിലാവും. തന്റെ കാര്യത്തിലൊരു തീരുമാനവും അവർക്ക് ഇങ്ങോട്ട് വരാൻ തോന്നില്ലെന്ന് മഹേശ്വരൻ പ്രാർത്ഥിക്കുകയാണ്. എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ, ഇത് കൊണ്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം, ഗൗതം അത് വാങ്ങിക്കാൻ തുടങ്ങും. പറഞ്ഞു, വേണ്ട വേണ്ട, നീ വലിയ ഓഫീസറൊക്കെ അല്ലേ, ഞാൻ അത് കൊണ്ട് വണ്ടിയെ വെച്ചോളാന്ന് പറഞ്ഞ് നേരെ വണ്ടിയിലേക്ക് കൊണ്ടുവന്ന് വെച്ചു കൊടുക്കുവാണ് ലക്ഷ്മിയമ്മ. ഇത് കണ്ട് ചിരിച്ചോണ്ട് ഗൗതം അങ്ങോട്ട് പോവാണ്. പിന്നീട് ഹോസ്പിറ്റലിലെ ഡോക്ടർ ഒന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുക സുജാതനെ. അങ്ങനെ ഡോക്ടർ പരിശോധന കഴിഞ്ഞ് പറഞ്ഞു, നന്ദിയോട് പറഞ്ഞു, അല്ല ഇനിയിപ്പം ഡിസ്ചാർജ് ചെയ്യാം, കുറച്ച് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്താൽ മതി, പിന്നെ മനസ്സിന് എപ്പോഴും സന്തോഷമായിരിക്കണം, കുഴപ്പമില്ല, ആഴ്ചയിൽ ഒന്ന് ചെക്കപ്പ് ചെയ്താൽ മതി എന്ന് പറയാം. ശരി ഡോക്ടർ എന്ന് ഡോക്ടർ അങ്ങ് പോയി. പിന്നീട് സുജാതയോട് ഗാഥ ചോദിച്ചു, അല്ല ആന്റിക്ക് ഇന്ദിവരത്തിലേക്ക് വരാൻ താല്പര്യമുണ്ടോ? എന്താ ആന്റി തീരുമാനിച്ചിരിക്കണമെന്ന് ചോദിക്കുക. ഞാൻ എങ്ങനെയാ അങ്ങോട്ട് വരുന്നേ? അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ലക്ഷ്മിയമ്മയുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല. അത് മാത്രമല്ല, ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ മഹേശ്വരന്റെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കി. അങ്ങോട്ട് ഒരിക്കലും ഞാൻ വരില്ല നന്ദ, ഞാൻ എന്റെ വീട്ടിലേക്ക് പൊക്കോളാന്ന് പറയേ. ഏയ് അത് ശരിയാവില്ല, അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ചെക്കപ്പിന് വരണ്ടല്ലേ, പിന്നെ എങ്ങനെ അങ്ങോട്ട് പോണേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ ഗൗതം സാറിനോട് പറഞ്ഞിട്ട് ഇവിടെ എവിടെയെങ്കിലും ഒരു വീട് അറേഞ്ച് ചെയ്യാം, ഒരു വാടക വീട്, അതാകുമ്പം കുഴപ്പമില്ലോ, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരാനും ചെയ്യാലോ. അപ്പൊ ഡോക്ടർ പറയുകയും ചെയ്തു, ഈ ലൊക്കാലിറ്റി എവിടെയെങ്കിലും അടുത്ത് തന്നെ ഒരു വീടെടുത്ത് താമസിക്കണം, ബന്ധുക്കാരുടെ വീട്ടുണ്ട്, അങ്ങനെ ഇടയ്ക്ക് ചെക്കപ്പിന് പറഞ്ഞോണ്ട് എന്തേലും പെട്ടെന്നൊരു ആവശ്യം വന്നിട്ടുണ്ടെങ്കിലും ദൂരേക്ക് പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്താൻ സാധിക്കില്ലോ. അപ്പൊ ഈ സാഹചര്യങ്ങളൊക്കെ സുജാതയോട് പറയുന്നുണ്ട്. അപ്പൊ സുജാതയ്ക്ക് മനസ്സിലായി. പക്ഷെ സുജാത പറഞ്ഞു, അറിയാലോ നന്ദമ്മക്കറിയാലോ എന്റെ അവസ്ഥ എന്താന്നുള്ളത്, പണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഞങ്ങൾ നല്ല ബുദ്ധിമുട്ടില്ല, അത് ഈ സമയത്തിന് വാടക വീടൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും ഓർത്ത് ആന്റി വിഷമിക്കണ്ട, ഞാൻ ഗൗതം സാറിനോട് പറഞ്ഞ അതിന്റെ കാര്യങ്ങളൊക്കെ നടത്തിക്കോളാം. സുജാത പെട്ടെന്ന് പറഞ്ഞു, എൻ്റെ കയ്യിലൊരു 4 പവന്റെ മാലയുണ്ട്, ഒരു കാര്യം ചെയ്യാം, അതുകൊണ്ട് വിൽക്കുകയോ പണയം വെക്കുകയോ എന്ത് വേണം ചെയ്തോ. ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആന്റി, ആന്റി എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല എന്ന് പറയാം. പിന്നീട് കാണിക്കുന്നത് മഹേശ്വരന് ആകെപ്പാട്ടെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. പിങ്കി ഈ സമയത്ത് അങ്ങോട്ട് വന്നു. പിങ്കി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അമ്മാവൻ മദ്യപിച്ചുകൊണ്ടിരിക്കുന്നു. വന്നിട്ട് ചോദിച്ചു, അല്ല ഈ ഇടയായിട്ടെല്ലാം ഞാൻ അമ്മാവനെ ശ്രദ്ധിക്കുന്നുണ്ട്, പണ്ടൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാത്രം ഉണ്ടായിരുന്നുള്ളൂ അമ്മാവൻ ഈ മദ്യപാനം, ഇപ്പോഴങ്ങനെയല്ല, എപ്പ നോക്കിയാലും അമ്മാവൻ വെള്ളത്തിലാണല്ലോ, എന്ത് പറ്റി? അമ്മാവൻ ഹോസ്പിറ്റലിലേക്കും പോയി കണ്ടില്ലല്ലോ. അല്ല, അമ്മാവന്റെ ജീവൻ രക്ഷിച്ച ആളുടെ ഭാര്യയല്ലേ ഹോസ്പിറ്റലിൽ കിടക്കുന്നേ, എന്നിട്ട് തന്നെ ഭാര്യേനെ കാണാൻ അമ്മാവൻ പോത്തെന്ന് ചോദിക്കുക.
പെട്ടെന്ന് മഹേശൻ പറഞ്ഞു, അല്ല, എന്റെ ജീവൻ രക്ഷിച്ച അവരുടെ ഭർത്താവല്ലേ, അവരുടെ ഭർത്താവിന് എന്തേലും വന്നാൽ ഞാൻ പോയാൽ പോരായിരുന്നോ? അവരുടെ ഭർത്താവ് മരിച്ചും പോയി എന്നും വെച്ച് ഭാര്യ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഞാൻ പോയി നോക്കേണ്ട ആവശ്യമുണ്ടോ? അവർക്ക് കൂട്ടിയിരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പിങ്കി ഒന്ന് ചമ്മി. പിങ്കി പെട്ടെന്ന് പറഞ്ഞു, അതല്ലല്ലോ അതിന്റെ മര്യാദ. മര്യാദയോ? അവർക്ക് വേണ്ടുന്ന പണമൊക്കെ കൊടുക്കുന്നുണ്ട്, പോരാത്തതിന് ഗൗതമ നന്ദ എല്ലാവരും നോക്കുന്നുണ്ട്. പിന്നെ ഞാനും കൂടെ അവനെ അവിടെ പോയി കൂട്ടിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിന്റെ പേരും പറഞ്ഞിട്ട് പിങ്കി എൻ്റെ അടുത്തേക്ക് വരേണ്ട ആവശ്യമില്ല. എനിക്കുള്ള ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. കൂടുതൽ ആരും എന്നെ ഉപദേശിച്ചോട് വരണ്ടെന്ന് പറഞ്ഞ് മഹേശൻ അങ്ങോട്ട് പോവാ. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തോ ഒരു കള്ളത്തരമുള്ള പോലെ പിങ്കിക്ക് ഫീൽ ചെയ്തു. എന്തൊക്കെയോ എല്ലാവരും മറച്ചു വെക്കുന്നുണ്ട്. അതെന്താണെങ്കിലും കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം. പിന്നീട് ഹോസ്പിറ്റലിൽ സുജാത അടുത്ത് ഗൗതമും നന്ദയും ഗാഥയും നിൽക്കുക. അപ്പൊ സുജാതയോട് ഗൗതം പറഞ്ഞു, ആന്റിയുടെ ഇഷ്ടമാണ്, അങ്ങനെയാണ്, അങ്ങനെ തന്നെ നടക്കട്ടെ. ഇനിയിപ്പോ വീട്ടിലേക്ക് പോകാനേ ഇഷ്ടമെങ്കില്. എന്റെ അമ്മ ഇങ്ങനെ തന്നെ പറയുമായിരുന്നു, എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ സ്വന്തം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ സമാധാനം ആവളെന്ന്. അപ്പൊ അതുപോലെ തന്നെയല്ലേ എല്ലാവർക്കും. ഗാഥ പറഞ്ഞു, ശരിയാ, അങ്ങനെയാണെങ്കിൽ ആന്റി അവിടെ പോയി നിൽക്കട്ടെ, ഗാഥയുണ്ടല്ലോ. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, ഞാനേ വേണ്ട കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ഒരു ഹോം നേഴ്സിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, പിന്നെ ആഴ്ചയിൽ ഹോസ്പിറ്റലിലേക്ക് വരാനുള്ള വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് ആന്റിക്ക് അവിടെ പോയി നിൽക്കാം, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ലെന്ന് പറയാം. ഈ സമയത്ത് മിഥുൻ അങ്ങോട്ട് കടന്നു വരുന്നേ. മിഥുൻ വന്നിട്ട് പറഞ്ഞു, അല്ല എൻ്റെ അച്ഛനെ ഒരു സർജറി ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല, ഇന്നലെ ഡിസ്ചാർജ് ആയതാ, അതായി ഞാൻ ഇങ്ങോട്ട് ഇന്ന് വന്നേന്ന് പറയാണ്. അല്ല ആന്റിക്ക് എങ്ങനെയുണ്ട്, കുറവുണ്ടോന്ന് ചോദിക്കുകയാണ്. നന്ദ പറഞ്ഞു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഡിസ്ചാർജ് ആയി, ഇനി വീട്ടിലേക്ക് പോവാനായിട്ട് തുടങ്ങുവാന്ന് പറയണേ. എങ്ങോട്ട്? ചെമ്പം വീട്ടിലേക്കാ? അത് ചെമ്പം വീട്ടിലേക്ക് തന്നെ. അല്ല നന്ദ, നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? എന്ത് കാര്യങ്ങള്? അയ്യോ, ഇന്നലെ ആന്റിയുടെ വീടിന്റെ നേർക്ക് ആരോ നാടൻ പോകാൻ പറഞ്ഞു, ആ ബാലാജിയുടെ ആൾക്കാരാന്ന് എല്ലാരും പറയണെന്ന് പറയാ. ഇത് കേട്ടെന്ന് നെഞ്ചത്ത് കൈവച്ച അയ്യോ എന്നും പറഞ്ഞ് സുജാത ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.